എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മോളി ടവറിലാണ്. ഒക്ടോബർ 1-ാം തീയതി തൃശ്ശൂരിലെ ഏറ്റവും വലിയ RCM outlet ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതിന്റെ വേളയിലാണ് നമ്മളെല്ലാവരും, അതിന്റെ പണിത്തിരക്കിലാണ് എല്ലാവരും. തീർച്ചയായിട്ടും ഇത് തൃശ്ശൂർ നിവാസികൾക്ക് വേണ്ടിയിട്ട് വലിയൊരു അനുഭവം തന്നെയായിരിക്കും. ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇന്ന് രൂപാന്തര യാത്രയുടെ അടുത്തേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളത് മൂർത്തി സാറ് പറഞ്ഞപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ വന്ന ഈ ഒരു RCM outlet മാറട്ടെ. അതിന്റെ ഓണറായിട്ട് നമ്മുടെ കൂടെ താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന മോളി മാഡം, അതേപോലെ തന്നെ നമ്മുടെ സാറ് നമ്മുടെ കൂടെ രണ്ടുപേരും കയറി വരൂ. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തൂ. ഓൾ is well എന്ന RCM ഷോപ്പായിരുന്നു മുന്നേ നടത്തിയിരുന്നത്. അത് കുറച്ചും കൂടി വിപുലീകരിച്ച് വലിയൊരു ഔട്ട്ലെറ്റ് ആക്കിയിട്ട് 1-ാം തീയതി തുടങ്ങാൻ പോവുകയാണ്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
വളരെയധികം ഹാപ്പിയാണ്. പിന്നെ RCMലേക്ക് വരുന്ന എല്ലാവരുടെയും സ്വപ്നം സഫലമാവട്ടെ, അതിന് പറ്റിയൊരു ഇടമാവട്ടെ ഈ സ്ഥാപനമെന്ന്. RCMൽ 17, 18 വർഷത്തോളമായി RCMൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട്. അപ്പോൾ RCMൽ വരുന്ന എല്ലാവരും ഇതൊരു ചെറിയ ജസ്റ്റ് ഫോർ വന്നു പോകാനുള്ളൊരു ഇടമല്ല. Come and stay and you will see the beauty of life always.
Yes. അതേപോലെ തന്നെ നമുക്ക് വരാപ്പുഴയിൽ നിന്ന് പവർഫുൾ ലീഡർ ആയിട്ടുള്ള നോബിൾ സാർ നമ്മുടെ കൂടെ ഉണ്ട്. സാർ, രണ്ട് വാക്ക്.
ഹലോ, നമസ്കാരം. GRCM ശക്തൻ തമ്പുരാന്റെ നാട്ടിൽ ശക്തരായ ലീഡേഴ്സിനോടൊപ്പം അതിശക്തമായ RCM എന്ന പ്രസ്ഥാനത്തിന്റെ അതിമനോഹരമായ ഒരു ഔട്ട്ലെറ്റിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഒക്ടോബർ 1-ാം തീയതി രൂപാന്തര യാത്ര തൃശ്ശൂർ എത്തുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് മോദി സാറ് പറഞ്ഞിരുന്നു. അത്ഭുതം ഇവിടെ നിന്ന് തുടങ്ങാൻ പോകുന്നു. എല്ലാവർക്കും ശക്തൻ തമ്പുരാന്റെ നാട്ടിലേക്ക് സ്വാഗതം. GRCM.
അപ്പൊ 1-ാം തീയതി ഞങ്ങളുണ്ടായിരിക്കും, നിങ്ങളും ഉണ്ടാവണം. ജയ RCM.